പരിസ്ഥിതി ദിനത്തെ കേരള സർക്കാർ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചതിനെതിരെ സിപിഐ പുനലൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പതാക ഉയർത്തിയും വൃക്ഷത്തൈ നട്ട് പ്രതിഷേധവും നടത്തി. സംസ്ഥാന വ്യാപകമായി സിപിഐ എല്ലാ ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തിയും വൃക്ഷത്തൈ നട്ടും പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായാണ് സിപിഐ പുനലൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവ് ജോബോയ് പെരേര പതാക ഉയർത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
ജില്ലാ കൗൺസിൽ അംഗവും മുൻ നഗരസഭാ ചെയർമാനുമായ കെ രാധാകൃഷ്ണൻ വൃക്ഷത്തൈ നട്ടു. സിപിഐ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ പ്രതിഷേധ സന്ദേശം നൽകി. ഭാരതം നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിക്കുന്നതാണെന്നും ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമല്ലെന്നും ഹിന്ദുവിനും ഇസ്ലാമിനും ക്രിസ്ത്യനും ഒരുപോലെ ജീവിക്കാവുന്ന നാടാണെന്നും അതിന് ആർഎസ്എസിന്റെ കൊടിപേറി താമരയിൽ നിൽക്കുന്ന ഭാരതാംബയല്ല, മറിച്ച് ദേശീയ പതാക വഹിച്ച് മാനവികതയുടെ ചിഹ്നമായ ഭാരതാംബയാണ് നമ്മുടെ അടയാളമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ, ജൂൺ 5, 2025 പരിസ്ഥിതി ദിനത്തിൽ സംസ്ഥാന പരിസ്ഥിതി ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട വിവാദം നമ്മുടെ നാട് അറിഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി ദിനം സംയുക്തമായി ആഘോഷിക്കുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചത് രാജ്ഭവനിൽ വെച്ചാണ്. ഗവർണറോടുള്ള ആദരവ് പ്രകടമാക്കുന്നതിനും പരിസ്ഥിതി ദിനത്തിന് പ്രാധാന്യം കിട്ടുന്നതിനും വേണ്ടിയാണ് രാജ്ഭവനിൽ വെച്ച് അത്തരത്തിലൊരു ചടങ്ങ് നടത്തുവാൻ ഗവൺമെന്റ് നിശ്ചയിച്ചത്. എന്നാൽ അത് രാഷ്ട്രീയവൽക്കരിക്കാനാണ് ഗവർണർ തീരുമാനിച്ചത്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ ഗവർണർമാർ എന്ന് പറയുന്നത് പ്രസിഡന്റ് നിശ്ചയിക്കുന്ന പ്രസിഡന്റിന്റെ പ്രതിനിധികളായി വരുന്നതാണ്. യഥാർത്ഥത്തിൽ ജനപ്രതിനിധികളെക്കാൾ ഒട്ടും മുകളിലല്ല, പ്രോട്ടോകോൾ അനുസരിച്ച് മുകളിലാണെങ്കിൽ പോലും, പക്ഷേ ജനപ്രതിനിധികൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ജനപ്രാതിനിധ്യ സഭ എടുക്കുന്ന തീരുമാനങ്ങൾ അംഗീകരിക്കേണ്ടവരാണ് ഗവർണർമാർ. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായത്തിൽ ഗവർണർമാർ അനാവശ്യമായ ഒരു ഘടകമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഗവർണർ ശ്രീ ആർലേക്കർ, അദ്ദേഹം ഈ പരിപാടി രാഷ്ട്രീയവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. ഭാരതാംബ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. നമ്മുടെ കൊച്ചുകുട്ടികളുടെ മനസ്സിൽ മുതൽ മുതിർന്നവരുടെ മനസ്സിൽ വരെ ഭാരതാംബയെ പറ്റി ഒരു ചിത്രം ഉണ്ട്. നമ്മുടെ റിപ്പബ്ലിക് ദിനാ ആഘോഷങ്ങളിലുമൊക്കെ ഭാരതാംബയുടെ പ്രതീകങ്ങളായ നമ്മുടെ കുഞ്ഞു മക്കളെ, സുന്ദരിമാരായ കുട്ടികളെ ഒരുക്കി ഭാരതാംബയായി ദേശീയ പതാക പിടിപ്പിച്ചുകൊണ്ട്, ഭാരതത്തിന്റെ ത്രിവർണ പതാക ഏന്തിക്കൊണ്ട് പോകുന്ന ചിത്രം നാം കാണുന്നു. എന്നാൽ ഇവിടെ മറിച്ച് ആർഎസ്എസിന്റെ കാവിക്കൊടി ഉയർത്തിക്കൊണ്ട് കാവി സാരി ഉടുത്ത് താമരയിൽ നിൽക്കുന്ന ഒരു ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ദേശീയ പരിസ്ഥിതി ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കണം എന്ന് ഒരു ഗവർണറും തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കാൻ പോകുന്ന പാർട്ടിയല്ല സിപിഐ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. തീർച്ചയായും ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന വ്യാപകമായി എല്ലാ ബ്രാഞ്ചുകളിലും ഇതുപോലെ ദേശീയ പതാക ഉയർത്തുകയാണ്. നമ്മുടെ രാജ്യം അഖണ്ഡ ഭാരതമായി നിലനിൽക്കണം. എല്ലാവരും ഒന്നിച്ച് നിലനിൽക്കണം. ഇവിടെ ഹിന്ദുവും മുസ്ലിമും പാഴ്സിയും ജൈനനും എല്ലാം ഒന്നിച്ച് ഒന്നായി നിലനിൽക്കണം. അവർക്ക് വേണ്ടിയാണ് നമ്മുടെ ഭാരതം, എല്ലാവർക്കും വേണ്ടിയാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ലക്ഷ്യത്തിലാണ് ഭാരതം മുന്നോട്ട് പോകേണ്ടത്. അത് ഒരു ഹിന്ദു രാഷ്ട്രമാക്കുവാൻ അല്ലെങ്കിൽ ഒരു ആർഎസ്എസ് രാഷ്ട്രമാക്കുവാൻ പരിശ്രമിക്കുന്ന ഗവർണർ, അതിന് ചുട്ട മറുപടിയാണ് സിപിഐ നൽകുന്നത്.
യോഗത്തിൽ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള, കൗൺസിലർ അഖില രാധാകൃഷ്ണൻ, പാർട്ടി നേതാക്കളായ ജെ ഡേവിഡ്, ലതീഷ് ചന്ദ്രൻ, ബാബു എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.